അപ്പൊ എന്താ ചേച്ചി ഇന്നത്തെ പരിപാടി?
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്
ഈ അടുപ്പും ഗ്യാസൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
ആ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഡൈനിങ് ഹാളാണ്, എൻ്റെ വീട്ടിലെ ഡൈനിങ് ഹാളാണ്.
യെസ്,
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ മുൻപത്തെ ചാനലിൽ ഞാൻ ഒത്തിരി കുക്കിംഗ് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി അത് പറയുന്നില്ല. അപ്പോൾ ഇന്ന് ഇവള് വെക്കേഷന് വന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ് ദിലു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുഡിങ് ഉണ്ടാ പുഡിങ് കഴിക്കാൻ. അപ്പോൾ ഡെസേർട്ട് ഡെസേർട്ട് എന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പറയണേക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഓൾക്കൊരു പുഡിങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതെ.
അപ്പോൾ അതിൽ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവിടെയുള്ള അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പം ഇങ്ങോട്ട് വാങ്ങിച്ചിട്ടേ ഉള്ളൂ പുഡിങ് പൗഡർ. അപ്പോൾ ഉമ്മ അങ്ങനെ പറയായിരുന്നു, എന്നാൽ പിന്നെ അപ്പം തന്നെ നിനക്ക് എഴുതിക്കൂടായിരുന്നു എന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവിടെ ഉണ്ടെന്ന്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവള് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു തട്ടിക്കൂട്ട് പുഡിങ് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കാന്നൊക്കെ. അപ്പോൾ
തെച്ചി ഇതിന് മുമ്പ് ഉണ്ടാക്കി തന്നിട്ടില്ല കേട്ടോ. തെച്ചിൻ്റെ പുഡിങ് ഭയങ്കര ടേസ്റ്റാണ്. അതാ തെച്ചിനെ കൊണ്ട് എന്നാ പറയണത്.
ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കലൊക്കെ ഉണ്ട്.
ആ
ഇപ്പോൾ കുറേ ഇപ്പോൾ ഈ കറണ്ടിൻ്റെ അടുപ്പിലായിരുന്നു ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ അത് കേടായി. അപ്പോൾ ഉമ്മ ഇവളും കൂടി ഇത് ഹോളിലേക്ക് വെച്ച്.
പിന്നെ കിച്ചണിൽ ചെയ്യാത്ത തെച്ചിക്ക് ഹൈറ്റ് കൊണ്ട് എത്തൂല കേട്ടോ.
ആ കിച്ചണിൽ ഞാൻ കുക്ക് ചെയ്യാത്തത് വേറെ ഒന്നല്ല, എന്നെക്കാട് കൂടുതൽ ഹൈറ്റിലാണ് റാക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നിസ്കരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു ചെറിയ ടേബിളുണ്ട്.
ടേബിള്.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഈ സ്റ്റവ് ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ്.
ആ അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ എങ്കിലും ഒരു ചെറിയ ഇത് ഇവിടെ നമ്മൾ മാംഗോ ഫ്ലേവറുള്ള പുഡിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്.
ഇൻഗ്രീഡിയൻസ് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല, അപ്പോൾ കാണിച്ചു കൊടുക്ക്.
ഒരു പുഡിംഗ് പൗഡർ വേണം. പിന്നെ
പാല് വേണം. അപ്പോൾ രണ്ട് മൂന്ന് പാക്ക് ഉണ്ട്, അപ്പോൾ അതൊന്നും വേണ്ടല്ലോ.
പാല് വേണം.
അപ്പോൾ ഈ ഒരു പാക്കിന്
പിന്നെ പഞ്ചസാര വേണം. പിന്നെ
ശരിക്കും ചൈന ഗ്രാസ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് യൂസ് ആക്കാതെ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചൈന ഗ്രാസ് ഒക്കെ ഇട്ടിട്ട് ഇൻഷാ അള്ളാ അവളെ വീട്ടിൽ നിന്ന് നമുക്കൊന്ന് ഉണ്ടാക്കാം.
സെറ്റാക്കാം. പിന്നെ ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ, അതായത് ഉണ്ടാക്കിയത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പുഡിംഗ് മേക്കിങ്ങിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പാലെടുത്ത് ഇതിലേക്ക് ഒഴിക്കാം.
ഓക്കെ,
അപ്പം നമുക്കത് ഒഴിക്കാം. അല്ല, അപ്പോൾ ഈ വെള്ളം കുഴപ്പമുണ്ടാവില്ലല്ലോ.
പാല് പൊട്ടിക്ക്.
ഓക്കേ, അപ്പം നമുക്ക് പൊട്ടിക്കാം. ഇതൊന്നും ഈ പൊട്ടാ പൊട്ടിക്കാറില്ല കേട്ടോ. ഇനി ഇനി അതൊന്നും അറിയൂല.
അല്ല, ആ കത്രികയൊക്കെ എടുക്കണം. അപ്പോൾ ഇവള് അവള് കത്രിക ഓൾറെഡി ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെയല്ല, കത്രിക ഉണ്ട് അവിടെ.
അപ്പം നമുക്ക് പാല് ഒഴിച്ചിട്ട് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിക്കുന്ന കാര്യമാണ് എനിക്കറിയില്ല, അവൾക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് ഇതുവരെ ഒരു ഗ്യാസ് കത്തിക്കാൻ അറിയില്ല. വെറും കറണ്ടിൻ്റെ ഇത് ചെയ്ത് ചെയ്ത്
കറണ്ട് മാത്രമേ യൂസ് ചെയ്യാൻ അറിയുള്ളൂ കുട്ടിക്ക്, കുട്ടിക്ക് വേറെ ഒന്നും അറിയില്ല.
അതെ അതേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്
അപ്പം നമ്മൾ പാല് മുഴുവനായിട്ട് അത് നെക്കി പിഞ്ഞെടുക്കുക. മിൽമ കേരളം കരികണ്ട നന്മയായിട്ടുള്ള ബ്രാൻഡിൻ്റെ പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കേ,
പാലിൻ്റെ ബ്രാൻഡ് നോക്കായിട്ടാ.
അപ്പം നമുക്ക് സ്റ്റൗവിൽ വെക്കട്ടെ.
അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ ചെറിയ ചെറിയ അടുപ്പല്ലേ പറയാ, ചെറുത് വലുത് എന്നൊക്കെ ഉമ്മ അങ്ങനെ പറയണേക്കാം, എനിക്കൊന്നും അറിയില്ല.
യെസ്, ചെറിയ സ്മോൾ സ്റ്റൗ, സ്മോൾ സ്റ്റൗ. വലിയ അടുപ്പിൽ വെച്ചാൽ വേഗം കരിഞ്ഞു പോവില്ലേ, അപ്പം അതിനെക്കൊണ്ട് അല്ല അടി പിടിക്കും, കരിഞ്ഞു പോകുന്ന ഇപ്പോൾ.
എന്തേനാവട്ടെ.
ഓക്കെ, അപ്പം നമ്മൾ പാലെടുത്ത് നമുക്ക് അടുപ്പത്തിൽ വെക്കാം.
ആ ഇനി മതി അതിന്. അപ്പം ഞാൻ നമുക്ക് ഇനി ഗ്യാസ് കത്തിക്കാം.
വെക്കട്ടെ, വെള്ളം ഒഴിക്കണേ അതിലേക്ക്.
വെള്ളം ഒഴിക്കട്ടെ, പായസം ഉണ്ടാക്കില്ല.
അപ്പോൾ ഓക്കെ, അപ്പം നമുക്കിനി ഗ്യാസ് എത്തിക്കാം.
അപ്പൊ ഗൈസ് എന്താ പറയാ,
സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് നമ്മൾ ഇനിയിപ്പോൾ ഈ പാലിൽ എന്താ ചെയ്യേണ്ടത്? കുറുക്കണം.
പാലിങ്ങനെ കുറുക്കിയെടുക്കാം.
ഇത് ചെറിയ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത് അല്ലേ?
ഉമ്മ ഇറക്കുമ്പോ നോക്കണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ
അപ്പോൾ അതാ തെച്ചി ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി നോക്കാം. നമുക്കൊരു എന്താ
അത്യാവശ്യം ഇതൊന്ന് കുറുകി വരുന്നവരെ ഇളക്കി കൊടുക്കാം.
വെയിറ്റ് ചെയ്യാം.
കട്ട് ചെയ്യ്.
അപ്പം അതാ നമ്മളെ മാസ്റ്റർ ഷെഫ് ഇതാ ഇവിടെ പാല് കുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ പോണ്ടോ?
പാലിപ്പോ വെച്ചിട്ടല്ലേ ഉള്ളൂ.
അപ്പം ഇതൊന്ന് കുറുകി വരട്ടെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ കുറുകി വരുന്നവരെ
ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് കുറുകിയിട്ട് കാണാം. ഓക്കെ
നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ അപ്പോൾ കുറച്ച് ആഡ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ജ്യൂസൊക്കെ ആഡ് ചെയ്യണേ.
ഓക്കേ,
അപ്പോൾ അത് ഇച്ചിരി ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് ആവശ്യത്തിന്.
കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ.
അത്യാവശ്യം ഇട്ടോ, എനിക്ക് മധുരം വേണം. അപ്പോൾ നമുക്കിത് ഇനി ഷുഗർ ചെയ്തിട്ട് കാണാം. അതാ കൂടിയോ.
അത് സാരല്ലേ, ഈ അതൊന്ന് തിന്നോ.
അപ്പോൾ നമുക്കത് മിക്സ് ചെയ്യണം.
ഓക്കേ, മധുരം ഉണ്ടായി ഈ കഴിക്കു കഴിക്കൂലേ.
ഓക്കെ, oh I don't problem. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യണം.
അപ്പൊ ഇതിങ്ങനെ നന്നായിട്ട് പഞ്ചസാരയും പാലും നല്ല പോലെ ഇങ്ങനെ കുറുക്കിയെടുക്കാം.
യെസ്. അപ്പോൾ എന്താ വെച്ചാൽ തീ കൊണ്ട് ആ കളിക്കുന്നത് സൂക്ഷിച്ചും കണ്ടൊക്കെ നോക്കണം അല്ലേ?
അല്ലേ? അപ്പോൾ അത് ആളിവിടെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക, അത് കുറുകണില്ല. അപ്പോൾ ഇത് പതി കാത്തിരുന്ന് കാത്തിരുന്ന് ശരിക്കും ഈ പുഡിങ്ങിനെ പല രീതിയിലായിട്ട് ഉണ്ടാക്കും.
അത് വെച്ചിട്ടല്ലേ ഉള്ളൂ.
വെച്ചാൽ അതായത് ചൈന ഗ്രാസ് ഇട്ടിട്ടുണ്ടാക്കും, പിന്നെ നട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടാക്കും. പക്ഷേ നമ്മളൊരു തട്ടിക്കൂട്ടി പുഡിങ്ങാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ കുറവുകളും ഈ പുഡിങ് മേക്കിങ്ങിൽ കാണാനുണ്ടാവും.
അതെ, ഒരു പുഡിങ് എന്ന് വെച്ചൊരു ഡെസേർട്ട് പോലെ കഴിക്കാം.
യെസ്, അപ്പം നമുക്കിനി ഇതിൻ്റെ ഇത് നോക്കിയിട്ട് കാണാം. ഇത് ഇവിടെ പണി
അപ്പം ഇനി നമുക്കിത് അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് പുഡിംഗ് പൗഡർ ആഡ് ചെയ്യാം.
നന്ന് പൊട്ടിച്ചോളി, അല്ലെ ഞാൻ പൊട്ടിച്ചേരണോ?
അത് പൊട്ടിച്ചോ?
പൊട്ടിച്ചു തരാം,
എന്നെ എന്തിനാ വെറുതെ ഹെൽപ്പിന് നിർത്തി?
ഞാൻ വീഡിയോ എടുക്കാം ഇനി. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് കാണാം.
അപ്പം അത്
അപ്പം നമ്മളത് എടുത്തിട്ടുള്ള മാംഗോ ഫ്ലേവറിലെ പുഡിംഗ് മിക്സ്ചറാണ്. പാലിത് അവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്, തെച്ചി ഇവിടെ ഇങ്ങനെ ചൂടും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, നമുക്കത് പൊട്ടിച്ചിട്ട് കാണാം. അപ്പം ഗ്യാസ് ആ പുഡിംഗ് പൗഡറൊക്കെ ഞാൻ പൊട്ടിച്ച് ചെയ്താട്ടോളൂ, എനിക്കിടാൻ അറിയില്ല. ഓക്കെ,
കട്ട് ചെയ്തല്ലേ ഈ
അങ്ങനെ പുഡിംഗ് പൗഡറൊക്കെ കട്ട് ചെയ്തേക്കണ്.
ബിസ്മി.
യാ മഞ്ഞ കളർ ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്യണോ?
ഒന്നുകൂടി കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതിലോ
ഓക്കെ, ഞാൻ അതിന് മൊത്തമായിട്ട് ആ ചേച്ചി ചിന്തിപ്പോണ്ടല്ലോ വിചാരിച്ചിട്ടാ.
കട്ട് ചെയ്തോ?
ഓക്കെ, അപ്പം നമുക്ക് ഞാൻ
അപ്പം ഞാൻ എൻ്റെ ഇതിലിടുള്ളൂ, എന്നെ കാട്ടില്ല. അപ്പം നമുക്ക് ഇത് ഫുള്ളും ഇതിലേക്ക് മിക്സ് അല്ല ആഡ് ചെയ്ത് കൊടുക്കട്ടോ.
അപ്പം അതാ ഉണ്ടോ മൊത്തം ഉണ്ടോ? ഈ യെല്ലോ കളറ് വന്ന് നോക്കട്ടെ,
ഇത് കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കുന്നു.
കംപ്ലീറ്റ് ആയി. ഇതായിരിക്കണ്ട, കംപ്ലീറ്റ് ആയി.
അപ്പം നമുക്ക് അല്ലോ ഇത് മിക്സ് ചെയ്യാട്ടോ.
നമുക്കിത് മിക്സ് ചെയ്തിട്ട് കാണാം.
ആ
അപ്പം നമ്മൾ പുഡിംഗ് പൗഡർ ഇട്ട് ഇനി എന്താ പണി ചേച്ചിയെ?
ഇനി ഇതിനെങ്ങനെ എന്തിനോ തിളക്കുന്ന സാമ്പാർ പോലെ നമ്മളിങ്ങനെ
ഇളക്കിക്കൊണ്ടേയിരിക്കും അല്ലേ? അതാ
ഇളക്കിയും കൊണ്ടേ ഇരിക്കുക.
ഇനി ഇത് ഏത് കൺ
ഈ ഇത് ശരിക്കും മറ്റേ സ്പൂൺ.
അപ്പം ഗ്യാസ് തെച്ചി അവിടെ പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ സിറ്റ് ഔട്ടിലേക്ക് വന്ന് നോക്കിയപ്പം ഫുള്ളും ഒരു മഴക്കാറ് വരാനുള്ള രീതിയിലുള്ള ആ ഒരു ക്ലൈമറ്റ് ആയിട്ടാട്ടോ അപ്പോൾ അവിടെ നിൽക്കണത്. ഞാൻ അവനെ കാണിച്ചു തരാം. അപ്പോൾ കാണിച്ചു തരേ, അതിൻ്റെ ഉള്ളിലേക്ക് കാട്ടിത്തരാം. കണ്ടോ? പക്ഷെ ഇത് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയിട്ടാട്ടോ കാട്ടുന്നത്. റിയലായിട്ട് അങ്ങനെയല്ല കേട്ടോ, നല്ലൊരു ആ ഒരു ടൈപ്പായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇതിൽ കുറച്ചുകൂടിയും നല്ല നല്ല സമ്മർ ടൈപ്പായിട്ടുള്ള ക്ലൈമറ്റാണ് കാട്ടുന്നത് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത. അപ്പം ഗ്യാസ് നിങ്ങൾ ആ ക്ലൈമറ്റൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനൊരു സാധനം കൂടി കാട്ടിത്തരട്ടോ. അത് ഇന്നലെ എന്റെയും തെറ്റിൻ്റെ ഒരു പരീക്ഷണം കഴിഞ്ഞു. ആ മുല്ലപ്പൂ ഇപ്പം എന്താ അവസ്ഥയിൽ നിന്ന് ഇപ്പം കാണിച്ചു തരട്ടോ. അതിപ്പോൾ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും കാട്ടിത്തരാം. ഇനി ലൈറ്റ് ഇട്ടിട്ടില്ല മുറിയത്തെ.
അവിടെ പോയി സാധനം എടുക്കട്ടെ. ഞാൻ കാണുന്നുണ്ടോ ഇതില്? കണ്ടില്ലേ, സാരമില്ല. അപ്പം നമ്മളെ മുല്ലപ്പൂ നമുക്ക് പക്കൊന്ന് കോച്ചിട്ടെടുക്കാം. ഇതാ അപ്പം ഞാൻ വെളിച്ചത്തെത്തി. ഇതാ ഇങ്ങനെയുണ്ട് സാധനം. ഇപ്പോൾ ഇതിനിപ്പോൾ ഇനി എന്താ ചെയ്യണതില്ല. അപ്പോൾ തിരിച്ചറിയാം നമുക്ക് ഓണത്തിന് പൂക്കളാക്കിയിട്ടെടുക്കാം. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്കും. കണ്ടോ, ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ കുറിച്ച് അതാക്കാം. അതാ ഇതാ കണ്ടോ, ഇതിങ്ങനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗതി എപ്പോഴാ മാറാന്ന് പറയാൻ പറ്റൂല. ഇതാ നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനും. ഇതാ അപ്പൊ അത് തെച്ചി ഇന്നലെ തുന്നിയത് ഇത് അത്ര ആയിക്കിന്. തെച്ചിടെ പറഞ്ഞു ഒന്നൊരു തുന്നി നോക്കി നമുക്ക് ശ്രമിക്കാം. പക്ഷെ തെച്ചിക്ക് ഇതിപ്പോ തന്നെ മടുത്തിട്ട്, കാരണം തെച്ചി ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത്രയും എഫേർട്ട് എടുത്തിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ ഒരുമാതിരി ടൈപ്പ് പോയപ്പോൾ തെച്ചിക്ക് പിന്നെ ആ ഒരു മൂടേ പോയി. പിന്നെ ഞാനും വിചാരിച്ചു അവിടെ കിടക്കട്ടത് എൻ്റെ ഒരു ഓർമ്മക്കായിട്ട് ഇങ്ങനെ നമ്മളെ അല്ല അതല്ല നമ്മളുണ്ടാക്കിയിട്ട് ഫസ്റ്റ് ടൈം ആയിട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടൊരു സാധനം ഇങ്ങനെ ഫ്ലോപ്പായി പോണത് വലിയ കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇനി പുറത്ത് പോയി വെറുതെ മുല്ല വാങ്ങിച്ചിട്ട് ക്യാഷ് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് അവസാനം ഇമ്മാതിരി ഫ്ലോപ്പാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇനി എങ്ങോട്ട് പോവാ? ഇല്ല, ഓൽക്കറിയില്ലല്ലോ ഉണ്ടാക്കാൻ.
അപ്പോൾ നമുക്ക് നമ്മളെ പുഡിങ്ങിലേക്ക് നോക്കാം. പുഡിങ് ഇതാ അവിടെ റെഡി വരുന്നുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ കാട്ടിത്തരാം.
പുഡിങ് ഇതാ പുഡിങ് ഇതാ മക്കളെ, ഇങ്ങനെ ആയിട്ടുണ്ട്.
ഒരു മിനിറ്റ്. യാ സൂപ്പർ.
ഇതിൽ ശരിക്ക് രണ്ട് സംഭവം കൂടി വേണം കേട്ടോ. ഒന്ന് കണ്ടൻസ് മിൽക്ക് വേണം, ഒന്ന് ചൈന ഗ്രാസും വേണം, ഒന്നുകൂടി ഉണ്ട് കാഷ്നട്ടോ പിന്നെ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ചൈന ഗ്രാസ് ആ കണ്ടൻസ് മിൽക്ക് നട്ട്സ്. ആ കണ്ടൻസ് മിൽക്ക് ഷുഗറിന് പകരം
ഷുഗർ അപ്പോൾ കുറയ്ക്കും.
അല്ല, ഷുഗറിന് പകരമാണോ അത് ഒഴിക്കുന്നത്?
അല്ലല്ല, ടേസ്റ്റ് കൂടാനാ.
ഓ,
അപ്പം രണ്ടും ഇവിടെ ഇല്ല.
അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്
ആകെ ഈ രണ്ട് സംഭവം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ഫുള്ളിക്ക് തിന്ന് തീർക്കണേ.
ഓ പിന്നെ കൂടെ തെച്ചുണ്ടാവില്ലേ? ഗുരു ഉണ്ടെങ്കിൽ പിന്നെ ഗുരുവിൻ്റെ ശിഷ്യ എന്തായാലും ഉണ്ടാവും.
അപ്പം മറ്റേ സംഭവം കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പം നമുക്കുള്ള ടേസ്റ്റ് തിന്നാം.
എൻ്റെ വീട്ടിൽ കണ്ടൻസ് മിൽക്ക് ഇല്ലേ?
ഓ, എൻ്റെ വീട്ടിലുണ്ട്.
ആ, അപ്പം നമുക്ക് അവിടെ നിന്നൊന്ന് ട്രൈ ചെയ്യാം.
യെസ്
ഇവിടെ ഇപ്പോൾ ഓക്കൊരു തട്ടിക്കൂട്ടി പുഡിങ്.
യെസ്. ആ അങ്ങനെയാണ്, നമുക്കൊക്കെ തട്ടിക്കൂട്ടിയേ ഉള്ളൂ.
ഡെക്കറേഷന് അണ്ടി മുന്തിരി ഒക്കെ ഉണ്ട് എന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് തിന്ന് തന്നെ അങ്ങോട്ട് മുണുങ്ങ. മനസ്സിലായോ?
Welcome to central ജയിലിൽ കനാരം പറഞ്ഞ ഡയലോഗ് മാതിരി ആയല്ലോ.
ആരെ ഡയലോഗല്ല, ഇതിൻ്റെ സ്വന്തം ഡയലോഗാ.
ഓ okay okay. അപ്പം നമുക്കിനി ഇതൊന്ന് സെറ്റായിട്ട് കാണാം.
അപ്പം ഏകദേശമൊക്കെ കണ്ടാൽ അറിഞ്ഞൂടെ എങ്ങനെ ആയി വരുന്നുണ്ട് ഒരു.
ഇത് കുറച്ച് തിക്കാവണം, തിക്കാവണം അല്ലേ?
അതെ, അപ്പം തിക്കായിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, വേറൊരു ഇതിലേക്ക് പകരുക.
പകരാനോ വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക.
ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ ഫ്രീസറിലാണോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലാണോ വെക്കുക?
ഫ്രിഡ്ജിൽ
ഓ അല്ല, ഇതിന് മുമ്പ് എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ചേച്ചി ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ് ഉണ്ടാക്കീന്.
ആ അത് വല്ലാത്ത സംഭവമായിപ്പോ.
അതെന്താ സംഭവിച്ചത്? അതിൽ ഈ പറഞ്ഞ എല്ലാ സാധനവും നമ്മൾ ആഡ് ചെയ്തു. ചൈന ഗ്രാസ് ആഡ് ചെയ്തു, കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തു, ആഡ് ചെയ്തു, പിന്നെ നട്ട്സ് ആഡ് ചെയ്തു, എല്ലാ സാധനവും ചേച്ചി പറഞ്ഞ എല്ലാ സാധനവും ആഡ് ചെയ്തുണ്ടാക്കി. പക്ഷെ വെച്ച ആൾ ഞാനേനു. ഞാനിതിൻ്റെ തെറ്റിന്നെ പറഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഞാൻ വിചാരിച്ച് ഫ്രീസറിലാണ് വെക്കണ, ഞാൻ ഫ്രീസറിൽ വെച്ച്. എന്നിട്ട് കുറച്ച് മണിക്കൂർ കഴിഞ്ഞ് എടുക്കണമല്ലോ, കുറച്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തു. നമ്മളെന്ന് വെച്ചാൽ ഇത് സെറ്റായിട്ടില്ല വിചാരിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഐസായി കഴിഞ്ഞ് അത് ആ ഐസ് പൊട്ടിച്ച് തിന്നേണ്ട അവസ്ഥ വന്നു. പക്ഷെ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് സെറ്റായിട്ട് കാണാം. തെച്ചിയുടെ പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നടന്ന് നിന്റെ കാല് വേണ്ടി ഞാനിവിടെ ഇരിക്കുകയാണ്. തെച്ചിയുടെ പാവ പുഡിങ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോ
ആ ഏകദേശം കഴിയാനായിട്ടോ, ഓൾമോസ്റ്റ് കഴിഞ്ഞു.
എന്നിട്ടോ
ഇതിൻ്റെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ പണി പാളും.
ഓ എന്ത് പണിയാ പാള?
അടി പിടിക്കൂ.
ഓ അതല്ല കൈ വിടാതെ ഇളക്കണത്,
ഇതിന് നല്ലോണം ക്ഷമ വേണോ?
അതിന് എച്ചിക്കില്ലാത്ത സാധനമാണല്ലോ.
ഏ ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ഓക്കെ, അപ്പം നമുക്കിത് നോക്കിയിട്ട് കാണാം. ആയോ? ആ തിക്കായോ? കുറച്ചായി വരുന്നുണ്ടല്ലോ.
ഇത് ശരിക്കും ഒന്നുകൂടി തിക്ക്. ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ സെറ്റ് ഉണ്ട് എന്ന് വിചാരിക്കുക.
ഉം. തൽക്കാലം ഇപ്പം നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അത് തന്നെ.
അതെ. അപ്പം നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു,
ആ, പിന്നെ എന്താണ് പിന്നെ എന്തിനു മറ്റേ അതിൻ്റെ പേരെന്തേനു?
നട്ട്സ് ഇട്ട്, ജെറീസ് ഇട്ട്, ചൈന ഗ്രാസ് ഇട്ട്.
ആ അതന്നെ.
അപ്പം അങ്ങനെ ആട്ടോ. അപ്പോൾ അങ്ങനെ ആണ് അങ്ങോട്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇളക്കുക.
ആ സ്വപ്നം കാണുക അല്ലെങ്കിൽ നമ്മൾ എന്തിനാ പിശിക്കണതല്ലേ
അതെ അതെ അതെ.
ഗൈസ്? എന്താണ് അല്ല അപ്പൊ തെച്ചി എന്താണ്
അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത്? ഫ്ലെയിം ഓഫ് ചെയ്യാം ചെയ്യാം സാധനം സെറ്റായോ? അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തോളി.
അല്ലാ, ഇങ്ങോട്ടേക്കല്ലേ
ഓഫ് ചെയ്. ആ അങ്ങോട്ട്.
ഇങ്ങോട്ടല്ലേ?
ആ ഓഫായി. പഠിച്ചി, ഗുഡ് ഗേൾ. അപ്പൊ ഗുഡ് ഗേൾ ആയിട്ട്
അപ്പൊ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തണുത്തതിന് ശേഷം, ഇപ്പത് തണുക്കുന്നവരെ, അതായത് ഫ്രിഡ്ജിൽ തണുപ്പല്ല, പുറത്തുനിന്നുള്ള തണുപ്പ് വിടുന്നവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഒരു യെസ്. എന്നിട്ട് നമുക്ക് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് സെർവ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
എന്നിട്ട് ഓക്കെ.
അപ്പം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഫാൻ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കാണ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇതിനെ ഒഴിക്കാം കേട്ടോ.
വെക്കുന്ന സമയത്ത് ഒരു തരി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ.
തുടച്ചിട്ടുണ്ട്,
അപ്പം ഇനി നമുക്ക് ഈ പുഡിങ് ഈ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
ഇത് ഒഴിക്കാം.
ഓക്കെ, അപ്പം നമുക്ക് സെർവ് ചെയ്താലോ?
ഇതിലോ ഞാൻ പറഞ്ഞു ഞാൻ ഒഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലോ ആണ് ഇതിലേക്ക് തൂങ്ങുന്നത്.
ഇതൊന്ന് ഇളക്കണം വെച്ചത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് സാരമില്ല, ലാസ്റ്റ് ഞാൻ വിത്തരാം.
അല്ല, ഇത് ഇളക്കണമെന്ന്.
പക്ഷെ ഈ അത് ഒഴുക്കി, ഒഴുക്കല്ല, ഈ ഒഴുക്കി അത് എടുക്കടി.
എന്നാ അത് കണ്ടാ കെട്ടിക്കിടക്കുന്നുണ്ട്. എങ്ങനെ?
ആ ഈ ഒഴുക്കി, ആ അങ്ങനെ തന്നെ.
ഇനി അത് നമുക്ക് ഇളക്കിയിട്ട് ഇതിലേക്ക് ബാക്കി കൂടി ഉള്ളത് ആഡ് ചെയ്യാട്ടോ.
അപ്പം ഗൈസ്, നമ്മളിതാ പുഡിങ്ങും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിക്കണം. ഈ ആ അതിനെ മൂടിയിട്ട് ഇതും കൂടി മൂടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് കാണാം. ഇനി ഇത് എത്ര മണിക്കൂർ വെക്കണം ഫ്രിഡ്ജിൽ?
നമ്മുടെ ഫ്രിഡ്ജ് നല്ല കൂളല്ലേ, അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറൊക്കെ മതി.
ഓക്കെ, അപ്പം നമുക്കിനി മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. സെറ്റ്. അപ്പം ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കട്ടെ പുഡിങ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പുഡിങ് നോക്കാം. ഇത് വലിയ പാത്രമായി പോയല്ലോ.
അതെ
അപ്പം ഞാൻ ചെറുത് പീസ് എടുക്കുന്നത്, ബാക്കി എനിക്ക് നാളെ രാവിലെ കഴിക്കാൻ.
അതെ, ഇപ്പൊ ടേസ്റ്റ് അതാ ഫുള്ളായിട്ട്. ഇത് ഉമ്മ ഫ്രിഡ്ജ് ഇന്ന് എന്താ ചെയ്താ അറിയോ, ഐസ് ഉരുകാൻ വേണ്ടി വെച്ചു. ഈ അതാണ് ഈ ഒരു അവസ്ഥ വന്നത്.
എൻ്റെ അമ്മേ.
പിന്നെ ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇത് അടച്ച് വെച്ചിട്ടുണ്ട് അല്ലേ.
യെസ്, ഇത് ചെറിയ രീതിയിലൊരു എയർ കൊടുക്കണേനു ഇതിന്.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇൻഷാല്ല അത് രാവിലെ സെറ്റാക്കാം.
അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. അപ്പം ഞാൻ ചെറിയ ഭാഗമായിട്ട് എടുത്തിട്ടുള്ളത്, കാരണം രാത്രിയാണ് ഞാൻ ഫുഡ് കഴിച്ചതാണ്. ഇത് കഴിക്കാൻ വേണ്ടി ആക്കാനേ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം.
ഇത് കുറച്ചുകൂടി റെഡി ആവാണ്ട് കേട്ടോ, അങ്ങനെയല്ല.
നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
പക്ഷെ ഞാൻ പറഞ്ഞ രണ്ട് ഐറ്റം കൂടി ഉണ്ടെങ്കിലാണ്, ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന്,
ഇത് ശരിക്കും എന്തായാലും യെസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് മധുരം കുറച്ച
ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഉറയ്ക്കാൻ പെട്ടെന്ന്.
മധുരം കുറച്ച് കൂടിപ്പോയിട്ട്,
മധുരം ഇട്ട ആള് എന്നോട് പറഞ്ഞ ആള് കൊള്ളാട്ടോ.
പക്ഷെ നല്ല ടേസ്റ്റ് കിട്ടും, എനിക്കിഷ്ടമായി.
അപ്പൊ നമുക്ക് നാളെ ഇതൊന്ന് ഉറച്ചിട്ട് ഒന്നുകൂടി കാണിക്കാം അല്ലേ.
അപ്പം സെറ്റാക്കി കഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് ധൈര്യത്തിലും ഈ ഒരു അതെ,
തട്ടിക്കൂട്ട് പെട്ടെന്ന് കുട്ടികളൊക്കെ ആഗ്രഹിക്കും, വാശി പിടിച്ച് പുഡിങ് വേണമെന്ന് പറയുമ്പോൾ ഈ ഒരൊറ്റ കാര്യം മതി.
അപ്പൊ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഈ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ അപ്പൊ ഗൈസ്, ഇന്നലെ ആയിരുന്നല്ലോ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലെ രാത്രി ഇനി ഞാനത് തുറന്നു നോക്കിയിട്ടുള്ളത്. അപ്പൊ അത് സെറ്റ് ആയിട്ടില്ലേനു ഫ്രിഡ്ജിലെ കാരണം കൊണ്ട്. അപ്പോ ഇന്നിപ്പോ ഇപ്പൊ ഇന്ന് അത്യാവശ്യം ഇന്നലത്തേക്ക് സെറ്റ് ആയിട്ടുണ്ട്.
ഇപ്പൊ സെറ്റായിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ. അപ്പൊ അതാ
അപ്പൊ ഇന്നലെ എടുത്തതിൻ്റെ ആ ഒരു ഇതാട്ടോ കാണുന്നത്.
യെസ്, പിന്നെ
പിന്നെന്ന് വെച്ചാല് മെയിനായിട്ട് വേണ്ടിയത് ഇതാണ്, എന്താ അതെ അതിൻ്റെ ആ ഒരു ഇത് കാണുന്നുണ്ട്.
ചൈന ഗ്രാസ്.
പക്ഷെ ഇവൾക്ക് ഒരു കുഴപ്പമില്ല.
യെസ്,
ഇവള് ആ ഇന്നലെ കഴിച്ചപ്പോ തന്നെ ഇവളിത് ഫുള്ളാക്കട്ടെ എന്ന്.
നമുക്ക് ചൈന ഗ്രാസ് ഒന്നും വേണ്ട, നമുക്ക് പുഡിങ് കിട്ടിയാൽ മതിയല്ലോ. അപ്പം ഇന്നലത്തേക്കാൾ ഇത് സെറ്റ് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്ത് മനം
എന്തെങ്കിലും മന. അപ്പൊ അതാണ്ടോ ഇന്നലത്തേക്കാൾ സെറ്റ് ഇല്ല,
അത് തൽക്കാലം.
പക്ഷെ എന്നാലും സംതിങ് കുറച്ചുകൂടി സെറ്റ് ആക്കി. ഇതാ ഇന്നലെ ലൂസായിട്ടേ വന്നിട്ടുള്ളത്.
ഉം അതിൻ്റെ അമ്മ പറ്റിച്ച ഒരു പണിയാണ്.
ഇതാ ഇന്നലത്തേക്കാൾ സെറ്റ് ആക്കി. ഇതാ കണ്ടില്ലേ, ഇത് കുറച്ച് ക്യൂബായിട്ട് കിട്ടിക്കിരി. ഞാനത് കുറച്ചെടുക്കണേ ഉള്ളൂ, കാരണം എനിക്ക് ഇന്നലെ തിന്നപ്പം തന്നെ കഫക്കെട്ട് നിൽക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ ഇന്നത്തേക്ക് സെറ്റ് ആക്കി കേട്ടോ.
മൈസ് ഉരുക്കാൻ വെച്ചിന് ഫ്രിഡ്ജ് ഇന്നലെ.
നല്ല രസമുണ്ട്. എനിക്ക് ഇന്നത്തെ കഷ്ടപ്പെട്ട് ടേസ്റ്റ് ഇതിന്.
കൂടിയോ? അത് ഉറക്കുന്നതിനനുസരിച്ച് ഇതാവും.
ഉം.
എൻ്റെ അമ്മ ട്ടാ വിളിക്കുന്നതിലോന്ന്.
ഞാൻ തിന്നു അല്ല.
ആ എന്താ അറിയോ, ഓൾക്ക് ചുമ വരുന്നുണ്ട്.
ഉം.
ഓൾക്ക് ഓൾക്കില്ലേ മൊജിറ്റോ വാങ്ങിക്കൊടുത്ത് അപ്പോൾ ഓള് ചുമച്ചി. ഇന്നലെ ഓക്ക് എന്തേ വാങ്ങി, ആ വൈറ്റ് ബാർ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ പക്ഷെ ആ വൈറ്റ് ബാർ വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇല്ലേ ലൂസായി കിടക്കുന്നു. അതെന്താന്നറിയോ?
അപ്പം ഏ, ചൈന ഗ്രാസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഷുവറായിട്ട് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പുഡിംഗ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ.
അതെ, അത് നമ്മൾ ഗ്യാരണ്ടി അല്ലേ?
അപ്പം ഏ, ഞാൻ യെസ്, നമ്മൾ ഗ്യാരണ്ടി.
അടിപൊളിയാണ്,
ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റ്. ഇത് ഞാൻ ഇത്തിരി എടുക്കണ എന്താന്ന് വെച്ചാൽ എനിക്ക് കഫക്കെട്ടാണ്, അല്ലെങ്കിൽ അത് തോന്നെ എടുക്കും.
നല്ല ടേസ്റ്റ് തന്നെ. ഇതുപോലെ തന്നെ കഴിപ്പിക്കൂ.
അതെ, ഇത് മൊത്തം ഞാൻ എടുക്കാൻ വിചാരിച്ചിരിക്കുക, പക്ഷെ എന്നെ കൊണ്ട് ആവൂല. അപ്പൊ നമുക്ക് പതിയെ പതിയെ തിന്നാം. എനിക്ക് പിന്നെ എന്ത് സാധനം തിന്നുമ്പോ വളരെ ആസ്വദിച്ച് തിന്നണം, അങ്ങനെ തട്ടിപ്പെടി തിന്നുന്നത് എനിക്ക് ഇഷ്ടമില്ല.
അതെ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പുഡിംഗ് ഉണ്ടാക്കണം, ചൈന ഗ്രാസ് ഇല്ലാതെ, ചൈന ഗ്രാസും കണ്ടൻസ് മിൽക്കും നട്ട്സും ഒന്നും ഇല്ലാതെ തന്നെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം.
ഉം.
അതിൽ നമ്മളെ ഗുരുവായിട്ടുള്ള തെച്ചി തന്നെ, പുഡിംഗ് മേക്കിന്റെ ഗുരുവായിട്ടുള്ള തെച്ചിന്റെ വകയുള്ള ഷുവർ ആയിട്ടുള്ള ഉറപ്പാണ്. പിന്നെ ശിഷ്യ ഞാൻ ഏ ഇന്ന് നബിദിനത്തിന്റെ ചോറിട്ടിനു, അപ്പൊ അതിന് ശേഷം കഴിക്കാനും.
ഇതിപ്പോ ഇവള് ബിരിയാണിന്റെ മേലാലേ കഴിക്കുന്നത്? ബിരിയാണിന്റെ ഉം. ഉം.
ഇനി ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട് നമ്മള് കാരണം.
ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്.
അതെ, അത് നാളെ എന്തായാലും ഉണ്ടാവും.
ഓണം സ്പെഷ്യൽ.
യെസ്, അപ്പം
ഓണം സ്പെഷ്യൽ എന്നാണോ? ആ, ഓണം സ്പെഷ്യൽ തന്നെയാണ്.
ഓണം അങ്ങനല്ല, അതെ ഓണം.
അതെ അതെ, ഓണം തന്നെ.
അപ്പം ഏഹ്, എല്ലാവരും അത് മറക്കാതെ കാണണം. ഈ- ഈ ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ഉം.
നിങ്ങളെ എന്ത് അഭിപ്രായം വേണമെങ്കിലും കമന്റിൽ ഇടാം. നിങ്ങൾക്ക് പോസിറ്റീവ് എങ്കിൽ പോസിറ്റീവ്, നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, നിങ്ങളിഷ്ടം എന്ത് വേണമെങ്കിൽ അയക്കാം.
അതെ,
അപ്പൊ ഒരുപാട് പറഞ്ഞ ബോറടിപ്പിക്കലിൽ നല്ലൊരു വീഡിയോ കാണുന്നവര് കാര്യമാക്കി എന്നേ കുറച്ചുകൂടി എടുക്കട്ടെന്നല്ലേ.
ഇത് കാലിയാക്കിയില്ലേ? വേണ്ട വേണ്ട. ആ അപ്പൊ എന്താ?
ആ ഓക്കെ, പിന്നെ നാളത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും കാണണം.
ഉം.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.